ചേട്ടാ, നമ്മളെ റോഡൊക്കെ കാണാൻ എന്ത് രസാ, എന്തോരം ലൈറ്റാ വെച്ചേക്കുന്നേ. എടി പൊട്ടത്തി, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ ഡെക്കറേഷൻ ഇല്ലാതിരിക്കോ? എന്നാലും ഞാൻ ഇത്ര ഡെക്കറേഷൻ ഒന്നും വിചാരിച്ചില്ല ചേച്ചി. ഉം, ഞാനും.
ഇതൊന്നല്ല പാറുക്കുട്ടി, ഇനി കാണാൻ കെടുക്കുന്നുള്ളൂ. നമ്മളാ ടൗണിന്റെ അവിടേക്ക് എത്തുമ്പോഴേക്ക് അടിപൊളിയാ.
സത്യാണ് മുടിയൻ ചേട്ടാ.
പിന്നെ അല്ല, ചേട്ടൻ അങ്ങനെ ചുമ്മാ പറയോടി.
എന്നാ അങ്ങട് പറപ്പിച്ച് വിടല്ലേ പാപ്പാ.
ഓക്കെടി, മുറുകെ പിടിച്ചോ.
Super super super, ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഫണ്ടാസ്റ്റിക് ഇലാസ്റ്റിക് ബൂം പ്ലാസ്റ്റിക്, അടിപൊളി ചേച്ചി.
എന്റെ പൊന്നു പാറുക്കുട്ടി, നീ തള്ളി തള്ളി എങ്ങോട്ടാ വരുന്നേ? ഈ ചേട്ടനെ നീ മറിച്ചിടുവോ?
ചേട്ടാ, ഈ പൊടി മോൾ എന്നെ തള്ളുവാ. ഞാനല്ല പാറുക്കുട്ടി, ഈ ശിവേച്ചി എന്നെ തള്ളുന്നേ. അത് ചേട്ടൻ ബ്രേക്ക് ചവിട്ടിയപ്പോ മുന്നോട്ട് നീങ്ങിയതാ. ചേട്ടാ, മോളെത്താറായോ?
ഓ എത്തി പാറുക്കുട്ടി.
കാക്കോ, ഓല് നമ്മളെക്കാട്ടിലും മുന്നേ വന്നതല്ലേ, എന്താ ഇവിടെ എത്താത്തത്? അത് പിന്നെ ആമിക്കുട്ടി, നമ്മൾ കുറുക്ക് വഴി കൂടെ അല്ലേ ഇങ്ങോട്ട് വന്നത്. ഓല മെയിൻ റോട്ടിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ടാവാ. അവിടെ നല്ല ബ്ലോക്ക് ഒക്കെ ആയിരിക്കും. നമുക്ക് ആയിക്കൂടെ തന്നെ വന്നാ മതിയെന്നടി. ആ മോട്ട് പറഞ്ഞില്ലേ റോഡ് കട്ടിപ്പൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടെന്ന്. ഈ വലിയ പൊരുത്തം കാരണ കുറുക്ക് വഴി കൂടെ വന്നത്. അവിടെ ഒന്നും കാണാനില്ലേന്ന്. ആ റോട്ടിൽ കൂടെ തന്നെ വന്നാ മതിയേന്ന്.
എടാ പൊട്ട, ആ മെയിൻ റോഡിൽ കൂടെ വരികയാണെങ്കിലേ ആ ബ്ലോക്ക് കാരണം നമ്മുടെ എത്ര പെട്രോൾ കാശ് പോയിന്ന്. ഇപ്പൊ കുറുക്കു വഴി കൂടെ വന്നോണ്ടേ നമുക്ക് വേഗം ഇങ്ങനെ എത്താനായില്ലേ, നമ്മുടെ പെട്രോൾ കാശ് ലാഭായി.
ഇങ്ങനെ ഒരു പിസ്കം വല്യാപ്പാനെ എനിക്ക് കിട്ടിക്കണത്. Jingle bell, jingle bell, jingle all the way. Jingle bell, jingle bell, jingle all the way.
Shiva, നമ്മുടെ മോൾക്ക് വരുന്ന കാര്യേ നിങ്ങൾ സുലൈമാനോ ആമിക്കുട്ടിനോട് പറഞ്ഞില്ലായിരുന്നോ?
അതൊക്കെ എപ്പോഴേ പറഞ്ഞിട്ട് ചേട്ടാ, നമ്മളെക്കാൾ മുന്നേ അവൻ എത്തിയിട്ടുണ്ടാവും.
ആ പിള്ളേരെ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാ, ആ കടയിൽ പോയിട്ടേ എല്ലാതും കൂടി വാങ്ങിക്കണം പറഞ്ഞ് വാശി പിടിക്കല്ലേ. എന്റെ അടുത്ത് ആകെ കുറച്ച് കാശേ ഉള്ളൂ. ഇനി എങ്ങാനും നിങ്ങൾ വാശി പിടിച്ചാ പിന്നെ ഒരു കാര്യത്തിന് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരത്തില്ലേ?
ഏയ് ഇല്ല ചേട്ടാ, ഞാൻ ഒന്നിനും വാശി പിടിക്കില്ല. എനിക്കിതൊക്കെ ഒന്ന് കണ്ടാ മതി.
ഉം, പൊടിമോള് നല്ല കുട്ടിയാ.
ഞാൻ നല്ല കുട്ടിയാ വിഷ്ണു ചേട്ടാ, എനിക്കൊന്നും വേണ്ട കേട്ടോ. രണ്ട് സ്റ്റാറും പിന്നെ കുറച്ച് ലൈറ്റും മതി.
ആര്? നമ്മുടെ പാറക്കുട്ടിയാണോ നല്ല കുട്ടി? ഉം, കടയിലെത്തിയാ കാണാം അവളുടെ തനി സ്വഭാവം.
അത് വിഷ്ണു ചേട്ടൻ പറഞ്ഞത് ശരിയാ, അവൾക്ക് കട എത്തിയാലേ കട മുഴുവൻ വേണ്ടി വരും. ദേ ചേച്ചി, ചുമ്മാ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. പാറുക്കുട്ടി പിണങ്ങല്ലേ, ചേച്ചി ഒരു തമാശ പറഞ്ഞതല്ലേടി. ഓ, വലിയൊരു തമാശക്കാരി.
എന്തോന്നാ പാറുക്കുട്ടി ഇത്, എൻജോയ് ചെയ്യാൻ വന്നിട്ട് ഇങ്ങനെ മുഖം കൂർപ്പിച്ച് നിന്നാലോ? നീ ഒന്ന് ചിരിച്ചേ.
ചിരിക്കല്ലേ പാറുക്കുട്ടി, അല്ലെങ്കിൽ ഞാനിപ്പോ ഇക്കിലാക്കേ. ഇക്കിലാക്കല്ലേ, ഇക്കിലാക്കല്ലേ. നോക്ക് ചേച്ചി, എന്തോരം സായിപ്പന്മാരാ അവിടെ. ഉം, ഞാൻ കണ്ടുടി.
മോളെത്തിട്ടോ, എല്ലാരും ഇറങ്ങാൻ നോക്കേ.
ഇനി ഞങ്ങളെല്ലാരും അടിച്ചു പൊളിക്കേ. കാക്കു, അങ്ങോട്ട് നോക്ക്, ദേ പാറുക്കുട്ടി, ശിവേച്ചി, പൊടിമോളെ എല്ലാരും വരുന്നുണ്ട്.
അബൂക്ക, നിങ്ങൾ വന്നിട്ട് കുറെ നേരായോ? ഏയ്, അയി മാത്രം സമയം ആയിട്ടില്ല കുട്ടിയെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കാണും.
ഞങ്ങൾ നിങ്ങൾ വരാൻ വേണ്ടി കാത്തിക്കേന്ന്, അതാ ഉള്ളിൽ കയറിയേ. ചേട്ടാ, എന്നാ നമുക്ക് വേഗം ഉള്ളിൽ കയറിയാലോ? എനിക്ക് അതിന്റെ ഉള്ളിലൊക്കെ കാണാൻ കൊതിയാവാ.
ഓ, അതിനെന്താ പാറുക്കുട്ടിയെ, വേഗം അങ്ങോട്ട് നടക്ക്.
ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ നമുക്ക് അടിച്ച് പൊളിക്കണേ പാറുക്കുട്ടി. പിന്നല്ല, നമ്മൾ അടിച്ച് പൊളിക്കൂലേ.
ആളുകൾ വരുന്നതിന് മുമ്പേ വേഗം കയറാൻ നോക്ക്, അതിനുള്ളിൽ എന്തോരം കാഴ്ചകളുണ്ടെന്നറിയോ?
അപ്പൊ നമുക്ക് സ്റ്റാർ വാങ്ങണ്ടേ ചേട്ടാ? ഇവിടെ ഒരുപാട് സ്റ്റാർ ഉണ്ടല്ലോ.
നമുക്ക് മോളിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം, അവിടെ നല്ല സ്റ്റാർ ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാട്ടോ.
ഓക്കേ ചേട്ടാ, എന്നാ വേഗം നടക്ക്.
Welcome to five star mall.
Thank you, thank you. എന്താ അപ്പൂപ്പന്റെ പേര്?
എന്റെ പേര് രാജപ്പൻ. എന്റെ പേര് ദാസപ്പൻ.
രാജപ്പനോ ദാസപ്പനോ? ഇത് കോമഡി പേരായിട്ടുണ്ടല്ലോ. ഈ പേരില്ലേ, ഇത് ഞങ്ങളുടെ വീട്ടിൽ തെങ്ങ് കയറാൻ വരുന്ന ചേട്ടന്റെ വിറക് കയറാൻ വരുന്ന ചേട്ടന്റെ പേരാ.
അത് മോളെ, ഞങ്ങൾ ഒറിജിനൽ ക്രിസ്മസ് അപ്പൂപ്പനല്ലല്ലോ, വേഷം കെട്ടി വന്നേക്കുമല്ലേ.
ഏതോ ഒറിജിനൽ ക്രിസ്മസ് അപ്പൂപ്പനെ നിങ്ങൾ കാണണ്ട കേട്ടോ, നിങ്ങൾ അടിച്ച് ഷേപ്പാക്കും.
പാറുക്കുട്ടി, ഇതാ മോളിലേക്കുള്ള എൻട്രി, നമുക്ക് ഉള്ളിലേക്ക് കയറിയാലോ?
ഓ ശരി ചേട്ടാ. എന്നാ രണ്ട് സാന്താ അപ്പൂപ്പനെ ഞങ്ങളുടെ വക happy Christmas, happy new year.
Happy Christmas, happy new year മോളു.
Same to you അപ്പൂപ്പാ.
Welcome welcome.
ശിവേച്ചി, ആമിക്കുട്ടി, അമ്മുക്കുട്ടി എല്ലാരും വാ, നമുക്ക് ഉള്ളിലോട്ട് പോവാ. അവിടെ നിക്ക് പാറുക്കുട്ടി, ഞങ്ങളുണ്ട്. അമ്മുക്കുട്ടി ഇതേ നമ്മളെ കൂട്ടത്ത് ഓടുന്നു, അവൾ പിന്നാലെ ഓട്. ശിവേച്ചി, അമ്മുക്കുട്ടി, ആമിക്കുട്ടി ഇങ്ങോട്ട് വാ, ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. നിക്ക് പാറുക്കുട്ടി. ഹലോ, നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ എല്ലാം എടുത്തേക്കണം, ഒന്നിലും ഒരു കുറവ് വരുത്തിയേക്കരുത് കേട്ടോ. Okay mummy. നമ്മുടെ സ്ട്രീറ്റിലെ ഏറ്റവും ഗംഭീരായിട്ട് ഡെക്കറേറ്റ് ചെയ്ത വീട് നമ്മുടേതായിരിക്കണം. എല്ലാരും നമ്മുടെ വീട് കണ്ട് ബോധം കെടണം. ഇനി അതിന് എത്ര ലക്ഷങ്ങൾ മുടക്കിയാലും ഈ സൂസുവിന് ഒരു കുഴപ്പമില്ല. അതെ മമ്മി, ആ പാറുക്കുട്ടിയും ഫ്രണ്ട്സും നമ്മുടെ വീട് കണ്ട് ഞെട്ടണം. എല്ലാത്തിലും അവളെന്നെ തോൽപ്പിക്കുക, പക്ഷെ ഈ കാര്യത്തിൽ അവളെന്നെ തോൽപ്പിക്കാൻ പാടില്ല മമ്മി. <laughs> അത് ഒരിക്കലും സംഭവിക്കില്ല മോളെ, കാരണം അവരുടെ കയ്യിൽ പണമില്ലല്ലോ, നമ്മുടെ കയ്യിലാണെങ്കിൽ ഇഷ്ടം പോലെ പണവും. അതെ ആന്റി പറഞ്ഞത് ശരിയാ, ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ നമുക്ക് അടിച്ചു പൊളിക്കണം. മമ്മി, ആന്റിമാരെ ലില്ലിക്കൊച്ചിനെ കാണാനില്ലല്ലോ. ദേ കല്ലു, ലില്ലിക്കൊച്ചല്ലേ ഓടി വരുന്നേ. മോളെ, നിന്റെ മമ്മി എവിടെ? മമ്മിയുടെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ച് നിൽക്കുവാ ആന്റി. ആന്റിയോടും ജൂലിനോടും കല്ലുനോടും ഉള്ളിലേക്ക് ചെല്ലാൻ പറഞ്ഞു, അവർ വരാന്ന്. കല്ലു, എന്നാ നമുക്ക് മോളിന്റെ ഉള്ളിലേക്ക് കയറിയാലോ? തിരക്കായ പിന്നെ ഒന്നും കിട്ടത്തില്ല. Okay mummy.
Welcome to five star mall.
ഓ, ചെവി വന്നിട്ടാണോ welcome പറയുന്നേ?
Sorry madam.
ഇവിടെ ഫുൾ ക്രിസ്മസ് ട്രീ ആണല്ലോ. ഉം, ശരിയടി, ഒരു കാട്ടിക്ക് വന്ന പോലുണ്ട്. വിഷു ചേട്ടാ, നമുക്ക് ക്രിസ്മസ് ട്രീ വാങ്ങിയാലോ?
അതൊക്കെ വാങ്ങാടി, ഇവിടെ ഉള്ളതിനൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാട്ടോ.
അയ്യോ ജോളി, സത്യമായിട്ട് വാങ്ങി തരുമോ?
പിന്നെ അല്ല, വാങ്ങി തരാടി.
എന്റെ ചക്കര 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 ചേട്ടൻ.
വല്ലാതങ്ങ് സോപ്പിടല്ലേ പാറുക്കുട്ടി.
വല്യപ്പ, നമുക്കൊരു ക്രിസ്മസ് ട്രീ വാങ്ങിയാലോ?
അനക്കിപ്പോ ഒരു ക്രിസ്മസ് ട്രീ ഇല്ലായിട്ടാ. നമ്മുടെ പോരന്റെ മുന്നിൽ ഒരു മൂച്ചില്ലേ, ആ മൂച്ചിപ്പോ കുറച്ച് ലേറ്റ് ഇട്ടടാ, അത് മതി.
വല്ലാത്തൊരു വല്യാപ്പന്നെ, ഞാൻ പരോടൊന്ന് പറഞ്ഞോക്കട്ടെ.
എന്തിനാടാ സുലൈമാനെ വെറുതെ കാശ് ചെലവാക്കുന്നേ? നമ്മളെല്ലാരും ഒരുമിച്ചല്ലേ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുന്നേ, അപ്പൊ ഒരു ക്രിസ്മസ് ട്രീ പോരെ?
അതല്ല വിഷ്ണു ചേട്ടാ, ഞങ്ങൾ പോരന്റെ മുന്നിലൊന്ന് വെക്കാനാണേ നല്ല രസം ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിന്നി തിളങ്ങണ കാണാനേ.
വല്ലാതങ്ങ് മിന്നി തിളങ്ങണ്ട, ഇജ്ജ് ഈ കാഴ്ച കാണാൻ വന്നതല്ലേ, കാഴ്ച കണ്ടിട്ട് പോരേക്ക് പോന്നാ മതി, അല്ലാതെ ഒരു സാധനം വാങ്ങണ്ട ഇവിടുന്ന്.
സാരമില്ല സുലൈമാനെ, നമുക്ക് ഒരു ക്രിസ്മസ് ട്രീ വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ? ഒരുമണ്ടെങ്കിലേ ഒരു ക്രിസ്മസ് ട്രീ കൊണ്ട് ആഘോഷിക്കാനേ. പിന്നല്ല. സുലൈമാനെ, അടിപൊളിയാണല്ലോ. ഇതാ ക്രിസ്മസ് ട്രീ വെക്കണ ബോളല്ലേ?
ഉം, അതേടി, നമുക്കൊരു പത്തെണ്ണം വാങ്ങിയാലോ?
എടാ സുലൈമാനെ, ചതിക്കലടാ, ഒരു രണ്ടോ മൂന്നെണ്ണൊക്കെ വാങ്ങടാ.
ഓക്കേ വിഷ്ണുവേട്ടാ. ഹായ്, അടിപൊളി ചേച്ചി വന്നല്ലോ. Welcome sir, welcome to five star mall. Hi കുട്ടീസ്, happy Christmas and happy new year. Happy Christmas, happy new year ചേച്ചി. Thank you, thank you. Sir, എന്താണ് വേണ്ടത്? അത് ചേച്ചി, ഈ ക്രിസ്മസ് ട്രീ തൂക്കിയിട്ടില്ലേ, ആ ബോളില്ലേ, ആ ബോൾ ഞങ്ങൾക്ക് വേണം. ഓ ഷുവർ മോളു, എത്ര വേണം? ഒരു രണ്ട് മൂന്നാലെണ്ണം മതി ചേച്ചി. ഓക്കെ വെയിറ്റ്, ഇപ്പൊ കൊണ്ടുവരാട്ടോ. നല്ല രസമാണ് ചേച്ചി. ആ ചേച്ചി നമുക്ക് വിഷ്ണു ചേച്ചി നോക്കിയാലാ.
മിണ്ടാതിരിക്കട സുലൈമാനെ, ആ കൊച്ചു കേക്കും.
എടി പാറുക്കുട്ടി, അന്റെ ഭാവി ചേട്ടത്തി അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടാ? പിന്നല്ല, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഈ ചേച്ചിയുടെ ചേട്ടൻ കിട്ടിയാലേ നമുക്ക് കുറേ ബോളും ക്രിസ്മസ് ട്രീ എല്ലാം കിട്ടുമല്ലോ.
ഓ പിന്നെ നിനക്ക് ബോളും ക്രിസ്മസ് ട്രീയും കിട്ടാൻ വേണ്ടിട്ടല്ലേ ഞാൻ കല്യാണം കഴിക്കുന്നേ.
സർ, ഇത് മതിയോ? ഇതിൽ തന്നെ ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്. ഇത് കത്തുവോ? മോളു, ഇതിന്റെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്. അത് അമർത്തിയാലേ ഇത് ഏത് ടൈപ്പിൽ വേണമെങ്കിലും കത്തുട്ടോ.
ഏത് മോഡൽ വേണേലും കത്തുവോ? ഒന്ന് നോക്കട്ടെ.
ഒരു മിനിറ്റ് സാർ, ഇപ്പൊ കാണിച്ചു തരാവേ. ഇത് ഒരു ടൈപ്പ് സാർ. ഇനി സെക്കൻഡ് ടൈപ്പ് കാണിച്ചു തരാവേ. അത് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്യാ. വൗ, ഇത് അടിപൊളിയായിട്ടുണ്ട് ചേട്ടാ, ഇത് മതി. സാർ, എന്നാ ഇത് ഫിക്സ് ചെയ്യട്ടെ?
ഉം, പാക്ക് ചെയ്തോളൂ.
ഞാൻ കൗണ്ടറിൽ കൊടുക്കാട്ടോ. നിങ്ങളുടെ box number four nought two.
Okay sister.
ചേച്ചി, ഈ ക്രിസ്മസിനുള്ള സ്റ്റിക്കും ഹാറ്റൊക്കെ എവിടുന്നാ കിട്ടുക? ആ സെക്ഷനിലോട്ട് പോയാൽ മതി മോളു. Thank you ചേച്ചി. <laughs> Welcome welcome. Vishnu ചേട്ടാ, എന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓ ഓ നടക്ക് നടക്ക്, എന്നെ മുടിപ്പിക്കാതിരുന്നാ മതി.
ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷേ ഞങ്ങൾ പരമാവധി ശ്രമിക്കാട്ടോ.
സാർ, ഇതിൽ ഏത് ഹാറ്റാണ് വേണ്ടത്? പാറുക്കുട്ടി ഏതാ വേണ്ടേ? റെഡ് വേണോ അത് ഗ്രീൻ വേണോ?
എനിക്ക് റെഡ് മതി.
ബാക്കിയുള്ളവർക്കും റെഡ് മതിയോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും മാച്ചിങ് മാച്ചിങ് മതി. റെഡ് മതി എല്ലാവർക്കും.
ചേട്ടാ എന്നൊരു പതിനഞ്ച് ഹാറ്റ് എടുത്തോട്ടോ.
എന്തിനാ ചേട്ടാ പതിനഞ്ചെണ്ണം? ഞങ്ങൾക്ക് ആറെണ്ണം പോരെ?
പതിനഞ്ചെണ്ണം ഇരുന്നോട്ടെടി, നിങ്ങൾക്ക് മാത്രം ഇട്ടാ പോരല്ലോ, എനിക്കും ലച്ചുവിനും കേശുവിനും എല്ലാവർക്കും വേണ്ടേ?
ഉം, അത് ശരിയാണല്ലോ.
എല്ലാവർക്കും ഒരേ സൈസ് ഹാറ്റാണ് വേണ്ടത്. ഈ പിള്ളേർക്കുള്ള ആറെണ്ണം ചെറുതെടുത്താ മതി, ബാക്കിയെല്ലാം വലിയവർക്കുള്ളത് എടുത്താ മതി കേട്ടോ. ഓക്കെ സാർ, വേറെ എന്തെങ്കിലും വേണോ?
ചേട്ടാ ചോക്ലേറ്റ് വേണം. ഈ ക്രിസ്മസ് കരോളിന് കുറേ ആൾക്കാർ വരില്ലേ, അവർക്കൊക്കെ ചോക്ലേറ്റ് കൊടുക്കാനാ.
ചോക്ലേറ്റ് ഒന്നും ഇവിടെ കിട്ടില്ലടി, അത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാട്ടോ.
ഓക്കേ.
ശിവ, വേറെ എന്തെങ്കിലും വേണോ?
ക്രിസ്മസ് സ്റ്റിക്ക് വേണം ചേട്ടാ.
എന്നാ സ്റ്റിക്കും കൂടി എടുത്തേക്കൂട്ടോ. ഒരു മിനിറ്റ് സാർ, വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാവേ. ഉം
നീലോ, എടി നീലോ, നീലോ, ലച്ചോ, ഓള് യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വന്നല്ലമ്മ, ഉറങ്ങാക്കരേ. കുട്ടിയോള് പിന്നെ പുറത്തേക്കും പോയില്ലേ? ആ ചേച്ചി പറഞ്ഞ ശരിയാട്ടാ, നമുക്ക് ഉള്ളിലേക്ക് പോയോക്കാ. ഇമ്മച്ചിയെ, നമ്മൾ പോരയിലില്ലാന്നുള്ള കാര്യം ഇപ്പച്ചിനോട് പറയണ്ടേ? ഇനി കുട്ടികളെയും കൂട്ടിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആകെ ഇടങ്ങറാവൂലേ? ആ, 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 എന്നിട്ട് വേഗം വിളിച്ചു പറഞ്ഞാലേ. ഉം, ശരി ഇമ്മച്ചിയെ. ബെല്ലടിക്കണ്ട. ഉം, ബെല്ലടിക്കണ്ടമ്മ. വല്യാപ്പാന്റെ ഫോണല്ലേ ബെല്ലടിക്കണത്? അത് ബെല്ലിമേക്കരം. വല്യാപ്പാനെ കാണാത്തോട്ടെ സൂറാത്താത്തടുത്ത് പോയിക്കണേ വിചാരിച്ചിട്ട് വിളിക്കാക്കരം.
ചെന്ന് മുണ്ടായിക്കടാ, അന്റെ ഉമ്മച്ചിയാണ് വിളിക്കണതേ.
ആ അല്ല ഇപ്പച്ചിയെ, ഇത് സൈനോണേ.
ഹലോ, എന്താ സൈനോ?
പിന്നെ പിച്ചിയെ, നിങ്ങൾ കുട്ടികളെയും കൂട്ടിട്ട് പോരേക്ക് ചെല്ലണ്ടട്ടാ. ഞങ്ങൾ ആരും അവിടെ ഇല്ല, ഞങ്ങൾ എല്ലാരും നീലുവിന്റെ വീട്ടിലാണേ. നിങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാ മതി, നമുക്ക് ഒന്നിച്ച് പോവാലാ. ആ പിന്നെ പച്ചിയെ, നിങ്ങൾ കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കണ്ടട്ടാ, ഞങ്ങൾ ഇങ്ങോട്ട് ബിരിയാണി കൊടുനിക്കണേ.
ആ ആ ആ അത് ശരി, നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതിട്ടാ, ഞാൻ കുട്ടികളും കൂടിയിട്ട് അങ്ങോട്ട് വരണ്ട്.
ആ ആ ആയിക്കോട്ടെ, നിങ്ങൾ അവിടുന്ന് വരാറായിക്കണാ?
ആ കഴിഞ്ഞടി കഴിഞ്ഞ്, ഒരു അരമണിക്കൂറിനുള്ളിൽ അങ്ങോട്ട് എത്തുവേ. എന്നാ ശരിയടി.
ആ ആ ആ എന്നാ ശരി, ഞാൻ വെക്കാണ്. എന്താ മൂപ്പരാള് പറഞ്ഞത്? ഓല അരമണിക്കൂറിനുള്ളിൽ എത്തുന്ന പറഞ്ഞതേ. ആ ആയിക്കോട്ടെ ബളെ, നെജ് നടക്ക്. നീലോ
സൈനത്ത് എന്തിനാ വിളിച്ചാ പോക്കാ? അത് പിന്നെ വിഷ്ണു, നമ്മുടെ നീലുവിന്റെ മാമിയുടെ മോളെ ഇതുവരെയായിട്ടും സൈനും കദീസും ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഓൾക്ക് ഓരോന്ന് കാണാൻ പൂതി. അപ്പൊ നിങ്ങളെ പേരേക്കെ സൈനും കദീസും വന്നിട്ടുണ്ട്. അപ്പൊ സുലൈമാനെ ആമിക്കുട്ടീനും കൂട്ടിട്ടേ നമ്മളെ പോരേക്ക് പോണ്ട, നിങ്ങളെ പേരേക്ക് വന്നാ മതി എന്ന് വിളിച്ചറിയാൻ വേണ്ടിട്ടാണേ. പിന്നെ വെറും കൈയോടെ അങ്ങോട്ട് ചെല്ലാനും പറ്റൂലല്ലോ. അപ്പൊ സൈനും കദീസും കൂടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ട് ചെല്ലിക്കണത്. അപ്പൊ നമ്മളോടൊന്ന് തിന്നണ്ടാന്ന് പറയാൻ വേണ്ടിട്ടാ വിളിച്ചതേ.
ബിരിയാണി ഉണ്ടാക്കിട്ടാ? സത്യാണോ പോക്കാ?
ഉം അത് പാർക്കുട്ടിയെ, എനിക്ക് സന്തോഷായില്ലേ?
അല്ല, സൈനു ഇപ്പൊ ഏത് വീട്ടിലാ? നിങ്ങടെ വീട്ടിലാ അതോ ഞങ്ങടെ വീട്ടിലാ?
പാറുക്കുട്ടിയുടെ വീട്ടില്. അതല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞത്.
എടാ സുലൈമാനേ, കേട്ടടി കേട്ടി. എന്നാലും സൈനുമ്മ എന്ത് പണിയാ കാണിച്ചത്? എന്തിനാ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയേ? എടി പാറുക്കുട്ടി, ഇനി ബിരിയാണിന്റെ ഒരു പൊടി പോലും നമുക്ക് കിട്ടൂലടി. ആ തീറ്റപ്രാന്തിന്റെ അടുത്തേക്കല്ലേ പോയേക്കുന്നേ. എടി, നിങ്ങൾ പോരുമ്പോ ഓൾ എന്താക്കീന്ന്? ഉറങ്ങിയതാ, അതുകൊണ്ടല്ലേ ഓളെ കൂട്ടാതെ പോന്നേ. ഓ, ഇപ്പൊ സമാധാനേ. ഓള് ഓൺലൈനിന്റെ മുന്നേ നമുക്ക് അവിടെ എത്തണം, അല്ലെങ്കിൽ ഒന്നും കിട്ടൂലടി. ചേട്ടാ, നമുക്ക് പോയാലോ?
എന്തോന്നാ പാറുക്കുട്ടി ഇത്? പിങ്ക് മോള് നിന്നെ പോലെ ഒരു കൊച്ചല്ലേ? അവളീ പത്തിരുപത് പേർക്കുള്ള ബിരിയാണി കഴിക്കത്തില്ലെന്നേ. നമ്മളേതായാലും ഇങ്ങോട്ട് വന്നതല്ലേ. ഈ മോളൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ടേ എൻജോയ് ചെയ്തിട്ട് പോവാന്നേ.
ചേട്ടന് പിങ്ക് മോളെ സ്വഭാവം അറിയാത്തോണ്ടാ.
കുറച്ച് വിശപ്പുള്ള കൂട്ടത്തിലാണെന്ന് അമ്മ പറഞ്ഞു, അല്ലാതെ കാര്യമായിട്ടൊന്നും ഇല്ലെന്നേ.
അപ്പൊ നമുക്കുള്ള ബിരിയാണി അവിടെ തന്നെ ഉണ്ടാവൂലേ ചേട്ടാ?
ഉം ഉണ്ടാവും, നീ ഇങ്ങോട്ട് നടക്കടി.